പരിപാടിയെ ഇത്രയും വളരെ വിജയകരമാക്കി ഇത്രയും നാൾ അഹോരാത്രം പരിശ്രമിച്ച് കൊണ്ടു നടന്ന അതിൻ്റെ സംഘാടകരെ, അതേപോലെ OSA മെമ്പർമാരെ, പിന്നെ നമ്മുടെ CM ഹോസ്പിറ്റലിലെ വിദഗ്ധ ഡോക്ടർമാരെ, ഒരു വളരെ അഭിമാനപൂർവമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ ഇന്ന് നിൽക്കുന്നത്. കാരണം മറ്റ് പരിപാടികളെ പോലെയല്ല, ഒരു മെഡിക്കൽ ക്യാമ്പ്, അതും അതിവിദഗ്ധമായ സ്പെഷ്യാലിറ്റി യൂണിറ്റുകളോട് കൂടിയുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ്, അതിന്ന് സമൂഹത്തിന് ആവശ്യം തന്നെയാണ്. ഇവിടെ പ്രസംഗങ്ങളിൽ പറഞ്ഞുവല്ലോ, നമ്മളുടെ കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനുമാണ്. അതിൽ പ്രഥമ പരിഗണന ആരോഗ്യത്തിന് തന്നെയാണ്, വിദ്യാഭ്യാസത്തിന് രണ്ടാമത്തെ പരിഗണനയാണ് ഞാൻ പൊതുവെ പറയാറ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാത്രം കഴുകി അതിൽ ഭക്ഷണം വിളമ്പിയാലേ കാര്യമുള്ളൂ. നമ്മൾ ആദ്യം നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നൽകണം, ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് വിദ്യാഭ്യാസം നൽകണം. അപ്പോൾ അറിവിൻ്റെ കൂടെ തീർച്ചയായും ഒരു തിരിച്ചറിവും ആ സമൂഹത്തിന്, ആ വ്യക്തിക്ക് കിട്ടും എന്നുള്ളൊരു ബോധമാണ് എനിക്കുള്ളത്. ഞാനിവിടെ ഈ മുറ്റത്ത് കളിച്ചു വളർന്നതാണ്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഹെഡ്മാസ്റ്റർ റൂമും ഈ 10th സിയും ഒക്കെ ചിരപരിചിതമാണ്. കാരണം ഇവിടെ വരുമ്പോൾ എനിക്കുണ്ടാകുന്ന ആ ഊഷ്മളത, ആ സന്തോഷം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ് ഭാസ്കരൻ അവിടെ ഉണ്ട്. ഞങ്ങളൊരു ബെഞ്ചിൽ, ഫസ്റ്റ് ബെഞ്ചിലെ ക്ലാസ്മേറ്റാണ്. അത് ആയിഷ അവിടെ ഉണ്ട്. ഞങ്ങളൊക്കെ 10th സിയിലെ ആൾക്കാരാണ്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പല മേഖലയിലായി ഞങ്ങൾ ഇപ്പോൾ വീണ്ടും വീണ്ടും ഒരുമിച്ച് കൂടാറുണ്ട്. GHSൻ്റെ ഒരു സന്തതിയാണ് എന്ന് പറയുന്നതിൽ എത്രമാത്രം സന്തോഷമുണ്ട് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം നമ്മൾക്ക് ആദ്യാക്ഷരം ഞാൻ നായന്മാർമല സ്കൂളിൽ നിന്നും പഠിച്ചു വന്നതിന് ശേഷം അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ കോളേജിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അടിത്തറ പാകി തന്നത് ഞങ്ങളുടെ അടുത്ത അധ്യാപകന്മാരായ നമ്മുടെ അപ്പുക്കുട്ടൻ മാഷ്, PV Thampi sir ഒക്കെ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അതേപോലെ വസുമതി ടീച്ചർ, കുമാരൻ മാഷ്, സുബ്ബരായ മാഷ്, പിന്നെ ഞങ്ങൾ വിളിക്കുന്ന ത്രയങ്ങളുണ്ടായിരുന്നു. നമ്മൾ അദ്ദിഞ്ച, ആമുച്ച, അദ്രാഞ്ച, മറക്കാനാവാത്ത വ്യക്തിത്വങ്ങൾ. ഇവരുടെയൊക്കെ ശിക്ഷണത്തിലാണ് ഞങ്ങൾ ഇവിടുന്ന് വളർന്നു വന്നത്. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി. അവിടുന്ന് MBBS കഴിഞ്ഞു. ഒരു കൊല്ലം മാലിക് ദിനാറിലുണ്ടായിരുന്നു. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെറിയ ജോലിയുമായിട്ട് പോയി. അങ്ങനെ കോഴിക്കോട് സെറ്റിലായതാണ്. ഇപ്പോൾ രാവിലെ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ ഇന്ന് ജനങ്ങളിലേക്ക് ആരോഗ്യം ഇറങ്ങിച്ചെല്ലേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. കാരണം അത്രയും കൂടുതൽ രോഗികളാണ്. ഹൃദ്രോഗികളുടെ എണ്ണമാണെങ്കിലും എല്ലാ രോഗങ്ങളും കൂടിക്കൂടി വരുന്നൊരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ പൊതുവെ ആയുർദൈർഘ്യം കൂടി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ ആയുർദൈർഘ്യം നമ്മളെടുത്ത് നോക്കുമ്പോൾ അത് കുറഞ്ഞതായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ 113, എൻ്റെ ആദ്യത്തെ, ഞാൻ എൻ്റെ 84 85 കാലഘട്ടത്തിൽ 114 വയസ്സുള്ളൊരു വ്യക്തിയായിരുന്നു എൻ്റെ ഏറ്റവും കൂടുതൽ പ്രായമുള്ളൊരു രോഗി.
ഇന്ന് 100 വയസ്സിന് മുകളിലെ രോഗികളെ അല്ലെങ്കിൽ മനുഷ്യന്മാരെ തന്നെ കാണാനുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ 113 വയസ്സുള്ള രോഗിയും അദ്ദേഹം സ്വയം പിടിച്ചു നിന്ന് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ അദ്ദേഹം ചെയ്യുമായിരുന്നു. വടി ഊന്നിക്കുത്തി ചാരുകസേരയിൽ പോവുകയും ബാത്റൂമിൽ പോവുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ആരോഗ്യമുള്ള വ്യക്തികളായിരുന്നു അന്ന് 100 വയസ്സിൻ്റെ മുകളിലുണ്ടായിരുന്നത്. ഇന്ന് 90 വയസ്സിൻ്റെ മുകളിലുള്ളവർ തന്നെ വളരെ അപൂർവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു രണ്ടോ മൂന്നോ രോഗികളുണ്ട് ഒരു 90-നും 95-ന് ഇടയിലുള്ളത്. പക്ഷേ അവരൊക്കെ വളരെ വിഷമം പിടിച്ച് കിടക്കുകയാണ്. പിന്നെ പാലിയേറ്റീവ് കെയറിലോട്ട് നമ്മൾ ചെന്ന് നോക്കിയാൽ ചെറുപ്പക്കാരാണ്. ക്യാൻസർ, അതേപോലെ തന്നെ മറ്റൊരു നമ്മുടെ സമൂഹത്തിന് തന്നെ അല്ല രാജ്യത്തിന് തന്നെ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന ഒരു സംഗതി. ഇപ്പം മരണകാരണം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ പറയും ക്യാൻസറാണ്, അറ്റാക്കാണ്. പക്ഷെ നമ്മൾ ഒരു എൻറ്റിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് അസ്വാഭാവിക മരണങ്ങളാണ്. എത്ര ജീവനുകളാണ് റോഡിൽ പൊലിഞ്ഞു പോകുന്നത്, ആക്സിഡൻറ്റ്, അതേപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്, അതുപോലെയുള്ള ഇത് കാലവർഷക്കെടുതികൾ, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ മരിക്കുന്ന അസ്വാഭാവിക മരണമാണ് ഒരു എൻറ്റിറ്റിയായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ. അത് നമുക്ക് തടയാവുന്നതാണ്. ഇത്രയും കൂടുതൽ അപകട മരണങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കാനുള്ള പ്രധാന കാരണം നമ്മൾ നിയമത്തെ അനുസരിക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ്. അതാണ് ഏറ്റവും കൂടുതൽ മരണകാരണമായി ഞാൻ കാണുന്നത്. അത് തടയാവുന്നതുമാണ്. അപ്പോൾ ആ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതിബദ്ധത വേണ്ടത്. രോഗത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയേറെ ഈ ചിന്തിക്കുകയും ഇത് വളരെയധികം ആലോചിച്ച് തീരുമാനമെടുക്കുന്നവരുമാണ്. ഏതായാലും ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റല് നമ്മളുടെ GHSൽ വന്നിട്ട് ഈ ഒരു ക്യാമ്പ് നടത്തുകയും ഈ നമ്മളിലേക്ക് ഇറങ്ങി വന്ന് ഈ ഒരു ദിനം നമ്മൾക്ക് ലഭിക്കുകയും ചെയ്തത് വളരെ ഭാഗ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ ശ്രമിച്ച ഈ സംഘാടകരെയും അതേപോലെ തന്നെ മൾട്ടി ഹോസ്പിറ്റലിൻ്റെ ഭാരവാഹികളെയും ഞാൻ അകമഴിഞ്ഞ് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുക. ചികിത്സയേക്കാൾ പ്രതിരോധം എന്നുള്ള മാതിരി ഇന്ന് ഡോക്ടർമാരോട് നിങ്ങളുടെ സംശയങ്ങളും നമുക്ക് മുന്നോട്ട് അസുഖം വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വന്ന അസുഖത്തിന് വ്യക്തമായ എന്ത് ചികിത്സ നമ്മൾ ചെയ്യാൻ പറ്റും. പിന്നെ പല രോഗികൾക്കുള്ളൊരു കുഴപ്പമാണ്, പ്രമേഹത്തിന് ഗുളിക എഴുതി കുളിച്ചോ കഴിക്കൂല, കാരണം അത് കിഡ്നിക്ക് ദോഷമാണ്. പ്രമേഹമാണോ കിഡ്നിക്ക് ദോഷം, അല്ല ഗുളികയാണോ കിഡ്നിക്ക് ദോഷം എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഡോക്ടർ പറഞ്ഞ കൃത്യം ഡോസിൽ കഴിക്കൂല. അപ്പൊ ചെറിയ ഡോസിൽ ഗുളിക കഴിക്കുമ്പോൾ ഈ ഗുളികക്കുണ്ടാകുന്ന പിന്നെ കിഡ്നിയുടെ ദോഷം നമ്മൾ സഹിക്കണം, നമ്മളുടെ ഷുഗർ കൂടിക്കൊണ്ടിട്ടുള്ള ആ ദോഷം സഹിക്കണം, രണ്ടും സഹിക്കണം. ഇന്ന് നൂതനമായ ഒരുപാട് മോളിക്യൂളുകൾ വന്നിട്ടുണ്ട്. കിഡ്നിക്കോ ലിവറിനോ ഒന്നും യാതൊരു കുഴപ്പമില്ലാതെ ഒരുപാട് പുതിയ പുതിയ മോളിക്യൂളുകൾ വന്നിട്ടുണ്ട് പ്രമേഹത്തിന്. അപ്പോൾ ആ ഗുളികകൾ ഡോക്ടർ പറഞ്ഞ ആ കൃത്യ അളവിൽ കഴിച്ച് നിങ്ങളുടെ ഷുഗർ നോർമലായി കഴിഞ്ഞാൽ നിങ്ങളുടെ കിഡ്നിക്കോ കണ്ണിനോ ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല.
അതേപോലെ തന്നെ പ്രഷർ ഉണ്ടെങ്കിലും ഗുളിക കഴിക്കൂല, കാരണം ഗുളിക കുഴപ്പമല്ലേ. പക്ഷേ നമ്മളുടെ ഹൃദയത്തിന് നമ്മൾ കൂടുതൽ പണിയെടുപ്പിക്കുകയാണ്, അമിതമായ പ്രഷറിനെതിരെ നമ്മൾ ബ്ലഡ് പമ്പ് ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ള ബോധത്തോടുകൂടി ആ ഗുളിക കഴിച്ച് നോർമലാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഇത് വരുന്ന കാലങ്ങളിൽ വരുന്ന സ്ട്രോക്ക് പോലുള്ളതൊക്കെ തടയാൻ പറ്റും. ഇവിടെ ഒരുപക്ഷെ ആയുർദൈർഘ്യം നമുക്ക് കൂട്ടാൻ പറ്റിയെന്ന് വരില്ല, അത് ചിലപ്പോൾ നിശ്ചയിക്കപ്പെട്ടതായിരിക്കാം. പക്ഷേ നമ്മൾ അവസാന കാലങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടാതെ, സ്ട്രോക്കുകൾ വരാതെ, നമ്മളുടെ ദിവസങ്ങളും നമ്മളുടെ സമയങ്ങളും നമുക്ക് ആസ്വദിച്ച് ജീവിക്കാൻ തക്കോണം നമുക്ക്.